ഹലോ ഗൈസ്,
നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബിലേക്ക് സ്വാഗതം.
ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്
ഞങ്ങൾ പുതിയതായി വാങ്ങിച്ച മൈക്രോഫോണാണ്.
ഇത് ഓൺലൈനിൽ നിന്നാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത്.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് വെറും 500 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഈ മൈക്രോഫോൺ
യൂട്യൂബേഴ്സിനും നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നവർക്കും ഉപകാരപ്പെടും.
നമുക്കിത് ഇന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇത് ഓൺലൈനിൽ ഇപ്പോൾ നല്ല ഓഫറാണ്. 1700 രൂപ 500 രൂപയ്ക്ക് നമുക്ക് ലഭിക്കും. നിങ്ങളും ഓൺലൈനിൽ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും.
ഇതിൽ നമുക്ക് രണ്ട് മൈക്കും മൊബൈൽ ഫോണായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു കണക്ടറും ഇതിലുണ്ട്. ഒപ്പം തന്നെ ചാർജിങ് പ്ലഗും നമുക്കിതിൽ കാണാം.
ഞങ്ങൾ കൂടുതലായും ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് പ്രൊഡക്ട്സുകൾ മേടിക്കുന്നത്. അതിൽ 70% ഓഫറുകളും.
ഇതിൽ മെയിനായിട്ട് നമുക്കൊരു രണ്ട് മൈക്രോഫോണുകൾ നമുക്ക് ഒരേ സമയം തന്നെ യൂസ് ചെയ്യാം. ഈ മൈക്രോഫോൺ നമുക്ക് ഇവിടെ സ്വിച്ച് കാണിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ, ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പച്ച ചുമപ്പ ലൈറ്റ് കത്തുന്നത് നമുക്ക് കാണാം. ഇത് മൊബൈലുമായി കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പച്ച കളറിൽ മാത്രമായി കാണാം. ഇനി നമുക്ക് മൈക്രോഫോൺ ഉപയോഗിച്ചും നമ്മുടെ സാധാ വോയിസിലും തമ്മിലുള്ള ഡിഫറൻസ് കാണാം.
ഇത് ഉപയോഗിക്കുമ്പോൾ വോയിസ് ഡിഫറൻസ് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ?
ഇതിനോടൊപ്പം തന്നെ ഇതിന് ചുറ്റുപാടുമുള്ള വോയിസ് ക്യാൻസലേഷനും നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞങ്ങൾ ഇത് കണക്ട് ചെയ്തിട്ട് ഉള്ള വോയിസ് ഡിഫറൻസും നിങ്ങളെ കേൾപ്പിച്ചു തരാം. എത്ര അകലേക്ക് പോയാലും നമുക്ക് കുറച്ചും കൂടി അകലെ നിന്നും നമുക്കിതിനെ വോയിസ് നല്ല ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. ഒപ്പം ചുറ്റുപാടുമുള്ള വോയിസിന് ക്യാൻസലേഷനും ഉണ്ട്. യൂട്യൂബേഴ്സിന് ചെറിയ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്.
നിങ്ങളും ഇതുപോലെ ഒരെണ്ണം മേടിച്ച് ഉപയോഗിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളോട് പറയുന്നു.
ഇതുപയോഗിച്ച് എത്ര ദൂരം വരെ ക്ലാരിറ്റിയോട് കൂടി കിട്ടുമെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ദൂരത്തേക്കും ചുറ്റുപാടുമുള്ള സൗണ്ടിനെ ഇത് ക്യാൻസൽ ചെയ്യുന്നുണ്ട്. ഒപ്പം നമുക്കിത് നല്ല ക്ലാരിറ്റിയോട് കേൾക്കാവുന്നതുമാണ്.
കൂടുതൽ കൂടുതൽ അകലങ്ങളിലേക്ക് നീങ്ങുന്തോറും അതിന്റെ ക്ലാരിറ്റി കുറയും. എന്നാൽ നമുക്ക് ഒരുവിധം നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒപ്പം വോയിസ് ക്യാൻസലേഷനും നല്ല രീതിയിൽ തന്നെയുണ്ട്. ചെറിയ ചെറിയ യൂട്യൂബേഴ്സിന് വളരെ നന്നായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ അറേഞ്ച്മെന്റ്സ്.
ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഓക്കെ ഗൈസ്, ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.